ഗിരീഷ് ചേട്ടൻ പോയോ? ഗിരീഷ് ചേട്ടൻ, ഗിരീഷ്.
അടുത്ത.
പ്രവർത്തകരും വലിയ ആവേശത്തിലാണ്. പാർട്ടി പ്രവർത്തകർ വലിയ പടക്കം പൊട്ടിച്ചും അതുപോലെ പാർട്ടി പതാക വീശിയുമെല്ലാം വലിയ ആവേശത്തിലാണ് BJP പ്രവർത്തകരും. ഒരു കേന്ദ്രമന്ത്രി കാണക്കാരിക്ക്
വളരെയധികം സന്തോഷവും അഭിമാനവും. അദ്ദേഹത്തിന്റെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുകളുടെ ഭാഗമായിട്ടാണ് തിരികെ ഒന്നും ലഭിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി പാർട്ടി രൂപീകരിച്ചത് മുതൽ അദ്ദേഹം പ്രവർത്തിക്കുകയായിരുന്നു. അതൊരു അംഗീകാരമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഈ ഒരു സ്ഥാനത്തെ കാണുന്നത്.
എന്ത് വകുപ്പ് കിട്ടണമെന്ന് നിങ്ങൾക്ക് നാട്ടുകാർക്ക് ആഗ്രഹം? അങ്ങനെ വല്ലതും ഉണ്ടോ?
എന്ത് വകുപ്പായാലും കുഴപ്പമില്ല.
അങ്ങനെ വകുപ്പൊരു പ്രശ്നമല്ല, അവർക്കൊരു മന്ത്രിയെ കിട്ടിയെന്നുള്ളതാണ് കാണക്കാരി ഗ്രാമത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. അവരുടെ നാട്ടുകാരനായ ഈ നാട്ടിലെ ആദ്യകാലം മുതലുള്ള BJP പ്രവർത്തകനെ ലഡു കൊടുക്കട്ടെ, ലഡു കൊടുക്ക, എല്ലാവർക്കും കൊടുക്കലഡു.
എന്ത് വകുപ്പ് കിട്ടാലും കേരളത്തിന് ഗുണമുണ്ടാവും. ആദ്യം ഇദ്ദേഹത്തിന് തന്നെ കൊടുക്കും.
ഇവിടെ ലഡു വിതരണമൊക്കെ അതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. ലഡു വിതരണമൊക്കെ അതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. എല്ലാവരും അങ്ങനെ വലിയ സന്തോഷത്തിന്റെയും ആവേശത്തിന്റെയും കാഴ്ച മാത്രമാണ് ഈ വീട്ടിൽ ഇന്നലെ വൈകുന്നേരം വരെ കോട്ടയത്തെ BJP എന്നുള്ള നിലയിൽ മാത്രമായിരുന്ന ജോർജ് കുര്യൻ കാണാൻ വേണ്ടിയാണ് ഡൽഹിയിലേക്ക് പോയത്. പക്ഷേ അദ്ദേഹം തിരിച്ച് കാണക്കാരിയിലേക്ക് വരുന്നത് ഈ രാജ്യത്തിന്റെ ഒരു കേന്ദ്രമന്ത്രിയായിട്ടാണ്.
മഴ വന്നോ അതൊന്നും ആരും ബോധർ ചെയ്തില്ലല്ലോ. അതും അനുഗ്രഹമാണ്.
ഡൽഹിക്ക് പോകാത്തത് വിഷമമുണ്ടോ?
ഇല്ല, ഒട്ടുമില്ല. ഇവിടെ ഇരുന്ന് കണ്ടല്ലോ.
മക്കളൊക്കെ വിളിച്ചോ അതിനിടയ്ക്ക്?
ആ, വിളിച്ചു.
ശരി.
Thanks.
Okay ചേച്ചി.
അതെ.
ഒട്ടേറെ
സംസാരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് എന്നുള്ളത് തന്നെയായിരുന്നു.
കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ജോർജ് കുര്യന്റെ വീട്ടിൽ ആഘോഷങ്ങൾ അവസാനിക്കുന്നില്ല. ഈ സത്യപ്രതിജ്ഞ
എന്തായാലും ഇതൊരു ഈ പ്രവർത്തനത്തിന് ലഭിച്ചൊരു നേട്ടമായി തന്നെ, ഒരു അംഗീകാരമായി തന്നെ കാണുന്നുണ്ടോ? ആർക്കൊക്കെയാണ് നന്ദി പറയുന്നത് ശരിക്കും? ഇത്രയും പ്രവർത്തകരെ കൂടെ നിർത്തി.
വളരെ സന്തോഷം, വളരെ സന്തോഷം. സന്തോഷത്തിന്റെ കുളിർമയാണ് ഞങ്ങൾക്ക്, സന്തോഷത്തിന്റെ കുളിർമയാണ് ഞങ്ങളുടെ ജോർജ് കുര്യൻ മന്ത്രിയാകുന്നത്. അതെ അതെ, ബിജെപിക്ക് കിട്ടിയ അംഗീകാരത്തെ കേരളത്തിലെ താമര വിരിക്കുമെന്ന് പറഞ്ഞാൽ താമര വിരിക്കും ഞങ്ങള്. ഏയ്! ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷത്തിന്റെയും താമര വിരിയുന്ന കണ്ടോടോ, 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 താമര വിരിയുന്ന കണ്ടോടോ.
ഇതിനൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാ പ്രതീക്ഷയും ഉണ്ടായിരുന്നു. ഞങ്ങൾ താമര ഇവിടെ കേരളത്തിൽ വിരിയുമെന്നുള്ളത്. വിരിഞ്ഞു ഞങ്ങൾക്ക് കേരളത്തിൽ താമര.
എങ്ങനെയുണ്ട്?
സന്തോഷം, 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 അഭിമാനവും.
സന്തോഷമാണ്.
ഈ രീതിയിലുള്ള ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
എന്തോ
കേന്ദ്രമന്ത്രി സ്ഥാനമൊക്കെ നിങ്ങൾ നേരത്തെ പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഒരു ജോർജിയയുടെ ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു, തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. പക്ഷെ വളരെയധികം സന്തോഷവും അദ്ദേഹം അർഹതപ്പെട്ട ഒരു അംഗീകാരം തന്നെയാണ് കിട്ടുന്നത്. കാലയളവ് മൊത്തം അദ്ദേഹം സംഘടനയ്ക്ക് വേണ്ടി കളഞ്ഞ സമയത്തിന് കേന്ദ്ര ദേശീയ നേതൃത്വം കൊടുത്ത അംഗീകാരമായിട്ട് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും കാണുന്നത്.
നിങ്ങൾ ഈ കോട്ടയത്തെ ബിജെപി പ്രവർത്തകർക്കൊരു ഇരട്ടി മധുരമായില്ലേ?
ഇരട്ടി മധുരം, അതിലിരട്ടി മധുരമാണ് കടുത്തുകാർക്ക്. കടുത്ത് നിയോജകമണ്ഡലത്തിൽ നിന്നാണ് ഒരു കേന്ദ്രമന്ത്രി വന്നിട്ടുള്ളത്. ഇരട്ടി മധുരമാണ് ഞങ്ങൾക്ക്.
നമ്മുടെ ഈ കോട്ടയം ജില്ലയിൽ കേന്ദ്രമന്ത്രി ഉണ്ടാവുന്ന നമുക്കൊരു അഭിമാനമല്ലേ? അതാണ് നമ്മൾ ഇപ്പം ആഘോഷിക്കുന്നത്.
തീർച്ചയായിട്ടും ആ സന്തോഷം തന്നെയായിരുന്നു ഇപ്പോൾ പ്രവർത്തകർ പങ്കുവച്ചത്.